ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Alhamdullillah, നമ്മളും സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പം ഞാനിന്നൊരു ചെറിയൊരു ഷോർട്ട് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആകെ ഒരു ആ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ മാത്രമേ വ്ളോഗ് ഉണ്ടായിട്ടുള്ളൂ. പെട്ടെന്നെടുത്തൊരു വ്ളോഗാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ ഷെയർ ആക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വ്ളോഗിലോട്ട് പോവാം. ഇന്നിപ്പം ഞാൻ ഉച്ചക്ക് ഫുഡെല്ലാം റെഡിയായതിന് ശേഷമാണ് വ്ളോഗ് എടുത്താലോ എന്ന് തോന്നിയത്. ആ അപ്പം ഞാനെന്താക്കി അപ്പോഴും വീഡിയോ എടുക്കൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ലാൻഡ്സ്കേപ്പ് മാറിപ്പോയി കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കുന്നതുകൊണ്ട് തന്നെ ലാൻഡ്സ്കേപ്പ് അങ്ങോട്ട് മാറിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു മതി ഇങ്ങനെ തന്നെ അപ്ലോഡ് ആക്കാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുകയാണെങ്കിൽ നല്ല ചോറും പരിപ്പും രസവും വറവും പിന്നെ നല്ല ഓംലേറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, മുട്ട പൊരിച്ചത്. അപ്പോൾ അതെല്ലാം കൂടി നമ്മളെ ചോറ് കഴിക്കൽ അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം Day In My Life എടുക്കാനൊന്നും തീരെ ടൈം കിട്ടുന്നില്ല. കാരണം നല്ല ബിസിയാണ്. പർദ്ദൻ്റെ ഓർഡേഴ്സ് എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഫുൾ ടൈം ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് പർദ്ദ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഈ ഇത് ഞാൻ സാമ്പിൾ കൊണ്ടുവന്നിട്ടുള്ള പർദ്ദയാണ് കേട്ടോ. എല്ലാ വീഡിയോസും ഇടുന്നില്ലേ അതെല്ലാം, അതായത് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ, അതെല്ലാം ഞാൻ സാമ്പിൾ കൊണ്ടുവരുന്നതാണ് കേട്ടോ. നമുക്കറിയുന്നൊരു ഷോപ്പാണ് സീക്കോ എന്നാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് സാമ്പിൾ എടുക്കും, എന്നിട്ട് വീഡിയോസെല്ലാം എടുത്തതിന് ശേഷം തിരിച്ച് കൊണ്ടുകൊടുക്കാന്ന് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോസെല്ലാം എടുത്തിട്ട് തിരിച്ച് കൊണ്ടുകൊടുക്കലാണ്, കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. പിന്നെ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിട്ടുണ്ടേനു, അതെല്ലാം വാങ്ങിക്കാനുണ്ട്. അവിടെ ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതെല്ലാം ഉണ്ടായിട്ടുണ്ടേനു. അപ്പോൾ അതെല്ലാം വാങ്ങി എല്ലാം റെഡിയാക്കിയിട്ട് വെക്കണം. കുറേ ഓർഡേഴ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ഓർഡേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിനി. പിന്നെ പിന്നെന്തിനപ്പോൾ പറയാൻ വിചാരിച്ചേ, ആ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഒരു മോഡലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. എവിടുന്നാ പർദ്ദ എടുക്കലെന്ന് കുറേ കമൻസും മെസ്സേജെല്ലാം വരുത്തുന്നുണ്ട്. ഞാൻ സീക്കോന്നാ എടുക്കൽ കേട്ടോ, ലേഡീസ് മാർക്കറ്റ് ദമാമിന്ന്. ഞാൻ മുന്നത്തെ വ്ളോഗിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. ഷോപ്പിൻ്റെ പേരെല്ലാവരും ചോദിക്കുന്നുണ്ട്. ഷോപ്പിൻ്റെ പേരെനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പത്ത് തവണ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ഇവിടെ വന്നവർക്കാണെങ്കിലും മനസ്സിലാവും. കാരണം നമുക്ക് ഒരിക്കൽ പോയി കഴിഞ്ഞാൽ വീണ്ടും പോകുന്ന സമയത്ത് ആ ഷോപ്പ് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ തന്നെ ലൊക്കേഷൻ എടുത്തിട്ടാണ് പോക്ക്. കാരണം നമുക്ക് പാർക്കിങ് ഡെയിലി, അതായത് നമ്മൾ എപ്പോഴും വെക്കുന്നിടത്തായിരിക്കില്ല വണ്ടി പാർക്ക് ചെയ്യാൻ കിട്ടുക. അപ്പം കുറേ ബുദ്ധിമുട്ടാണ് ഇത് കണ്ടുപിടിക്കൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഷോപ്പിൻ്റെ പേരറിയില്ല. ലേഡീസ് മാർക്കറ്റിൽ തന്നെ കുറേ ഷോപ്പുണ്ട്, എല്ലായിടെയും നല്ല കളക്ഷൻസ് ഉണ്ട്, അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. പോയവർക്കാണെങ്കിലും മനസ്സിലാവും. നമ്മളിതാ ഈ ഷോപ്പിൽ നിന്നാണ് കേട്ടോ എടുക്കൽ. പിന്നെ അപ്പോൾ ഇവിടെ ഞാൻ ഓർഡർ കൊടുത്തിട്ടുള്ളത്, അതായത് ബട്ടൺസ് കൊടുത്തിട്ടുള്ള പർദ്ദ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സാമ്പിൾ എടുത്തിട്ടില്ലേ പർദ്ദ, ആ അത് തിരിച്ച് കൊടുക്കണം. പിന്നെ അങ്ങനെ അവിടുന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം ദാ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടം തിരിഞ്ഞ് ഇവിടെ നല്ല രസമാണ് കേട്ടോ. വേറെ തന്നെ വൈബാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്നതേ അറിയൂല, നല്ല രസമാണ് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളിയാഴ്ച എന്നിട്ട് അധികം പോക്ക്, വ്യാഴാഴ്ച രാത്രി. പിന്നെ അന്നേരം നല്ല തിരക്കുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ വിചാരിച്ച് വെള്ളിയാഴ്ച പോക്കങ്ങ് മതിയാക്കാം, വെള്ളിയും വ്യാഴവും മതിയാക്കിയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും ദിവസം പോകാമെന്ന് വിചാരിച്ച്. നോക്കുമ്പോൾ വ്യാഴാഴ്ചത്തേനേക്കാൾ കൂടുതൽ പിന്നെ ആൾക്കാരാണ് കേട്ടോ ബാക്കിയുള്ള ദിവസങ്ങളിൽ. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു മതി വ്യാഴാഴ്ച തന്നെയാണ് നല്ലത് എന്നുള്ളത്. ഇവിടെ എപ്പോഴും നല്ല റഷാണ് കേട്ടോ, പാർക്കിങ് പോലും കിട്ടൂല, അമ്മാതിരി തിരക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഐഷമോള് കുഞ്ഞി പൂച്ചനെ കണ്ടിട്ട് ഇങ്ങനെ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ നടന്ന് കളിക്കലാണ് കേട്ടോ. ലാസ്റ്റ് ഓള് തൊട്ട് തൊട്ടിട്ട് അതിൻ്റെ വാലനങ്ങിയേരം ഒറ്റ എന്താ പറയുക പേടിച്ചു പോയിട്ടാ. അതിൻ്റെ ഷോർട്ട് ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം എന്നിട്ട് നമ്മളെ കാര്യങ്ങൾ, നമ്മളെ ഷോപ്പിങ്ങും ഇതാ കുറേ പർദ്ദയെല്ലാം ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിട്ടില്ലേ, ആ അതെല്ലാം വാങ്ങിച്ച് ഇതാ നമ്മൾ പോക്കാന്ന് വണ്ടിയിൽ കൊണ്ടേക്കലാണ്. പോകുന്ന വഴിക്ക് ഇതാ ബത്തക്ക കണ്ട്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു ബത്തക്ക അങ്ങ് വാങ്ങിയാലോ എന്ന്. അപ്പോൾ കുറച്ച് ബത്തക്കയും വാങ്ങി, സോറി കുറച്ചല്ല, ഒരു ബത്തക്കയും വാങ്ങി നേരെ റൂമിലേക്ക് പോക്കാന്ന് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പെരുന്നാളിൻ്റെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടേനു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡൗൺ ടൗണിൽ പോയിട്ടുണ്ട്. കുറേ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല, പെരുന്നാക്കേക്കുള്ളൊന്നും കിട്ടിയിട്ടില്ല. ഇൻഷാല്ല പെരുന്നാൾക്ക് ഇത് ഷോപ്പിംഗ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗ് എടുക്കണമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. നടക്കുമോയെന്നറിയില്ല, പറ്റുമെങ്കിൽ എന്തായാലും അപ്ലോഡ് ആക്കാം. പർദ്ദ വാങ്ങി വന്നാൽ പിന്നെ എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല. ഇത് പാക്ക് ചെയ്തിട്ട് അഡ്രസ്സെല്ലാം എഴുതി സെറ്റാക്കി വെക്കാണ്ട് എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അന്ന് രാത്രിക്ക് തന്നെ കുറച്ച് എനിക്ക് പറ്റുന്ന വിധത്തിൽ ഒരു മണിക്കൂർ ജിറിൻ്റെ അടുത്താക്കിയിട്ട് പറ്റുന്ന വിധത്തിൽ മൊത്തം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാർഗോ വിടുകയാണ് കേട്ടോ ചെയ്യുക. മുന്നത്തെ ഓർഡേഴ്സെല്ലാം കാർഗോ വിടുക ചെയ്യുക. ഇനിയുള്ള ഓർഡേഴ്സ് മൊത്തം ഞാൻ നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ കേട്ടോ ചെയ്യുക. ഇതിപ്പോൾ പുതിയ വന്നൊരു മോഡലാണ് കേട്ടോ. ഇതിപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോ, കാരണം ഇതിൻ്റെ സ്റ്റോക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലിൽ നല്ലൊരു ബ്ലാക്ക് സിമ്പിൾ ഫറാശിയാണ് കേട്ടോ. അധികം ലൂസ് ഫറാശിയല്ല, കുറച്ചധികം ഛേ കുറച്ചധികം എന്ന് പറയുന്നത് കുറച്ച് ഫറാശ ടൈപ്പ് വരുന്ന നല്ലൊരു ബ്ലാക്ക് മെറ്റീരിയൽ, കുറച്ചൊരു പ്രിൻറ്റഡ് മെറ്റീരിയലാണ് കേട്ടോ, പ്ലെയിൻ അല്ല. അപ്പോൾ ആ ഒരു മെറ്റീരിയലിൽ വരുന്ന ഒരു അടിപൊളി പർദ്ദയാണ് കേട്ടോ. അധികം റേറ്റൊന്നും ഇല്ല, ടു ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടുന്നവർ മാത്രം മെസ്സേജ് ആക്കിയാൽ മതി. അതാണ് കേട്ടോ ഞാൻ റേറ്റും ഇതിൽ കൊടുക്കുന്നത്. ദാ ഈ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി.
അപ്പോൾ എന്താ പറയുക, ആ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പുതിയ മോഡൽ. ഞാൻ നാട്ടിൽ പോകുന്നവരെ ഈ ഓർഡേഴ്സ് എടുക്കും കേട്ടോ. നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു ഓർഡേഴ്സും ഞാൻ എടുക്കൂല, കാരണം എനിക്ക് കിട്ടൂലല്ലോ, പോയിട്ട് വാങ്ങിക്കാൻ പറ്റൂലല്ലോ. ഇതന്നെ ഇപ്പോൾ ഒരു മാസമായി കേട്ടോ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ നടക്കൽ തുടങ്ങിയിട്ട്. മാഷാ അല്ലാ അൽഹംദുലില്ലാ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഇതാക്കാൻ പറ്റിയിട്ടുണ്ട്, സെയിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ മൊത്തം ഞാൻ കവർ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നാളത്തെ കുറച്ച് പർച്ചേസിങ് ഉണ്ട്, അതിൻ്റെ എല്ലാം എന്താ പറയുക അതിൻ്റെ എല്ലാം തിരക്കിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം കഴിഞ്ഞ് ഇതിപ്പം വ്യാഴാഴ്ചയാണ് കേട്ടോ, ഇതൊരു വീക്കെൻഡാണ്. ഇന്നിപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിയായിട്ടായിട്ടുണ്ട്. നമ്മളെ ഷോപ്പിങ്ങും കാര്യങ്ങളും പർദ്ദ ഷോപ്പിംഗ് തന്നെയാണ് കേട്ടോ ഇപ്പം മെയിനായിട്ട്. ആകെ ഒരാഴ്ചയെ നമ്മൾ പുറത്ത് പോക്കുള്ളൂ, വ്യാഴവും വെള്ളിയും. ഒരാഴ്ച ഒരാഴ്ചക്ക് ഒരു ദിവസം, ആ വ്യാഴം വെള്ളിയാണ് കേട്ടോ പുറത്ത് പോക്ക്. അപ്പോൾ ഇന്നെന്തായാലും പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ നല്ല അടിപൊളി ഷവായ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിന്. റൈസ് അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ കബ്സ. അങ്ങനെ നമ്മൾ പാർക്കിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചിതാ വെറുതെ ഇരുന്ന് നേരം കൂട്ടിലാണ് കേട്ടോ. സമയം ഇപ്പോൾ രണ്ട് മണിയായിട്ടായിട്ടുണ്ട്. ഇവിടെ വീക്കെൻഡ് അങ്ങനെയാണ് കേട്ടോ, എല്ലാവരും ഫുൾ ഓണായിട്ടുണ്ടാവും. വ്യാഴാഴ്ച രാത്രി എന്ന് പറയുകയാണെങ്കിൽ പാർക്കിലെല്ലാം ഫുൾ ആൾക്കാരായിരിക്കും. ഇതിപ്പോൾ രണ്ട് മണിയായതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ആൾക്കാർ കുറവ്. പന്ത്രണ്ട് മണിക്കെല്ലാം നല്ല റഷായിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് നമ്മൾ കുറച്ച് സമയം ദാ ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. ഊഞ്ഞാൽ കണ്ടാൽ പിന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല കേട്ടോ. ഇഷമോളെ ദാ ഇപ്പുറത്ത് ഇരുത്തിയിട്ടുണ്ട്, ഞാൻ ഇപ്പുറത്ത് ഇരുന്നിട്ടുണ്ട്. ഷയാനും നമ്മളെല്ലാം കൂടി പിന്നെ അടിയായിരിക്കും ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജെറി വണ്ടിയിലിരിക്കാന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. ജെറിക്ക് ഇതൊന്നും കണ്ട് സഹിക്കാനുള്ള ഒരിതില്ല, ശക്തിയില്ല. അപ്പോൾ പിന്നെ അങ്ങനെയല്ലാന്ന് കേട്ടോ. വേറെ എന്നാ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഇങ്ങനത്തെ ഊഞ്ഞാൽ സീസോ എല്ലാം കാണുമ്പോൾ നമ്മൾ നമ്മളല്ലാതായി പോകും. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ അങ്ങനെയുള്ളൂ. ലാസ്റ്റ് നോക്കുമ്പോൾ ഒരാണുങ്ങൾ ആരും ആരെയും കാണുന്നുണ്ടോ കാണുന്നുണ്ടോ നോക്കിയിട്ട് അവരെ കുട്ടിനെയും കൊണ്ട് സീസോയിൽ ഊരുന്ന കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് സമാധാനമായി. എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ നമ്മളെല്ലാ ഛേ നമ്മളെപ്പോലെ ഉള്ള ആൾക്കാരും ഉണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സമാധാനിക്കലാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അയാൾ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് കേട്ടോ കയറിയിട്ടുള്ളത്. കറക്റ്റ് കാണേണ്ട ആളെന്നെ കണ്ടിട്ടുണ്ട്. കറക്റ്റ് എൻ്റെ ക്യാമറ ഓൺ ചെയ്യണം കേട്ടോ. അപ്പോൾ സമാധാനം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അയാൾ പോയതിന് ശേഷം എന്താ നമ്മൾ ഊരിക്കളിക്കലാണ് കേട്ടോ. പിന്നെ നല്ല സേഫ്റ്റിയാണ് കേട്ടോ, നല്ല ഉറപ്പെല്ലാം ഉണ്ട്. ഞാൻ വിചാരിച്ചാൽ നമ്മളെല്ലാം കയറിയിട്ട് പൊട്ടിപ്പോവാന്നെല്ലാം ആദ്യം വിചാരിച്ച്. നല്ല രസമാണ് കേട്ടോ, ആരും ഇല്ലാണ്ട് ഇങ്ങനെ കയറി ഊരാനെല്ലാം. ഇവിടെ ഏകദേശം ഒരു രണ്ട് രണ്ടര മണി വരെ നമ്മളിവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷമോളെ ലാസ്റ്റ് പിടിച്ച് വലിച്ച് കൊണ്ടുവരാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് റൂമിലെത്തുമ്പോഴത്തേക്ക് മൂന്ന് മൂന്നര മണിയായിട്ടുണ്ട്. അങ്ങനെ കടന്നുറങ്ങി പിറ്റേന്നായിട്ടുണ്ട്. പിറ്റേന്നൊരു ഫ്രൈഡേ ആണ് കേട്ടോ. ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ എണീക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം വിചാരിച്ചെന്നാൽ പിന്നെ നെയ്ച്ചോറും ഇറച്ചി ഉണ്ടാക്കിയെടുക്കാമെന്ന്. അങ്ങനെ എണീറ്റമ്പാടും ചായയും കുടിച്ച് കട്ടൻ ചായയും കുടിച്ച് ദാ നെയ്ച്ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ഉണ്ടാക്കണം. ജെറി പറഞ്ഞു ഞാൻ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കി തരാമെന്ന്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വന്നിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ചിക്കൻ കറി എന്നല്ല, ഒരു സാധനം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സമാധാനം, കറിയെങ്കിലും കറി ഉണ്ടാക്കട്ടെ എന്ന്. അപ്പം ജെറിയതാ അവിടുന്ന് കറി ഉണ്ടാക്കിയിട്ട് പോയിട്ടുണ്ട്. ഞാൻ ഫ്രൈ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പർദ്ദൻ്റെ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തരാം. അതാ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.